إسحاق بن إبراهيم سمع خالد بن الحارث حدثنا عبيد الله بن عمر رضي الله عنه نافع أن عبد الله بن عبد الله رضي الله عنه كان ينحر في المنهر قال عبيد الله منهر رسول الله صلى الله عليه وسلم.
വബിഹി ഖാല ബാബു നഹരി ബി മൻഹരിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി മിന.
صلى الله عليه وسلم.
നബി മിനയിൽ നിന്ന് ഏ അർത്ഥ സ്ഥലത്ത് അറക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്ന പാടും. നബി അർത്ഥ സ്ഥലത്ത് തന്നെ അറക്കാം.
അറക്കുക.
മൻഹർ മൻഹർ മിന മൊത്തം മൻഹറാണ്, എവിടെ മിനയിൽ എവിടെ അറക്കാം. പക്ഷെ നബി അർത്ഥ സ്ഥലത്ത് തന്നെ.
അറക്കുക.
ഉം ഉമർ ബിൻ അബി ഷൈബത്ത് തൻ്റെ കിതാബിൽ ഇബ്നു ജെറി ജുറൈജിന്റെ റൂട്ടിലൂടെ അത്താ റളിയല്ലാഹു തൊട്ട് കാല ഉമർ റളിയല്ലാഹു അൻഹു മിനയിലല്ലാതെ അറക്കില്ലായിരുന്നു. ഇബ്നു ബത്താൽ തങ്ങൾ പറഞ്ഞെന്താ, ഹാജിക്കാണ് മിനയിൽ എന്ത് ചെയ്യാ ബലിയിറക്കല്, ഉംറ ചെയ്യുന്നവൻ എവിടെയാണ്? മക്കയിലാണെന്ത് ബലിയിറക്കേണ്ടത്. ഹജ്ജിന് അറക്കുന്നവൻ എവിടെ? മിനയിൽ. ഉംറയ്ക്ക് വല്ല അറവും അറക്കേണ്ടി വന്നാൽ അതെവിടെ? മക്കയിൽ എന്നാണ്. ഹദ്ദസന ഇസ്ഹാഖ് ബിൻ ഇബ്രാഹിമ സമിയ ഖാലിദ് ബിൻ ഹാരിസി ഹദ്ദസന ഉബൈദ് ബില്ലാഹി ബിൻ ഉമറ അൻ നാഫിൻ അന്ന അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു കാന യൻഹറു ബിൻ മൻഹരി. നബി തങ്ങൾ അർത്ഥ സ്ഥലത്ത് തന്നെ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യാറുണ്ടായിരുന്നു? ബലിയിറക്കാറുണ്ടായിരുന്നു. കാല ഉബൈദുല്ലാഹി പറയാണ് മൻഹർ റസൂലുള്ളാഹി, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എവിടെ? അള്ളാഹിന്റെ റസൂൽ അർത്ഥ സ്ഥലത്ത് തന്നെ അറക്കുമായിരുന്നു. കാരണം മൂപ്പര് ഇത്തിബായിന്റെ വിഷയത്തിൽ വലിയ കടുപ്പം കാണിച്ചിരുന്ന ആളാണ്. റസൂൽ ചെയ്ത് തന്നെ ആ സ്ഥലത്ത് തന്നെ ആ സമയത്ത് തന്നെ ചെയ്യുക എന്നൊക്കെ ഉള്ള ഒരു പ്രത്യേക ഇതുള്ള ഒരാളായിരുന്നു ആര്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ഉം
حدثنا إبراهيم بن المنذر حدثنا أنس بن عياض حدثنا موسى بن عقبة نافع رضي الله عنهم أن ابن عمر رضي الله عنه كان يبعث بهديه من جمع من آخر الليل حتى يدخل
ജമ്മിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഹദിയെ അദ്ദേഹം യാത്രയാക്കുമായിരുന്നു. ജമ്മു എന്ന് പറഞ്ഞാൽ മുസ്തലിഫ എന്നിട്ടേ
من آخر الليل حتى صلى الله عليه
രാത്രിയുടെ അവസാന സമയത്ത് അത്താ യുദ്ഖില ബിഹി മൻഹർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിനെ കൊണ്ട് നബി തങ്ങൾ എന്ത് ചെയ്യും? ഉം അർത്ഥ സ്ഥലത്തേക്ക് പ്രവേശിക്കും. മാ ഹുജ്ജാജിൻ കേട്ടോ, ആരോടുകൂടെ?
وسلم.
ഹാജിമാരോടുകൂടെ. ഫീഹിം അവരിലുണ്ട് ഹുറു സ്വതന്ത്രരുമുണ്ട്, വലും ഉംലൂക്കും ആരുമുണ്ട്, അടിമകളുമുണ്ട്. അങ്ങനത്തെ ഹാജിമാരോടൊപ്പം മൂപ്പരെന്ത് ചെയ്യുക? അങ്ങോട്ട് കിടക്കാവും. മുസ്തലിഫ എന്ന തെളിച്ചുകൊണ്ട് അങ്ങോട്ട് പോകും.
ഉം
باب من نهر هديه بيده.
ഉം
حدثنا سهل بن بكار حدثنا وهيب عن أيوب عن أبي قلابة عن أنس رضي الله عنه وذكر الحديث قال ونهر النبي صلى الله عليه وسلم بيده سبع بدن قياما
സല്ലല്ലാഹു അലൈഹി വസല്ലം എട്ട് കേട്ടോ ഒട്ടകങ്ങളെ അറുത്തു നിർത്തിക്കൊണ്ട്.
وضحى بالمدينة
വലഹാബിൽ മദീനത്തി മദീനയിൽ നബി ഉദഹിയത്ത് അറുത്തു.
كبش
കബശൈനി അംലഹൈനി രണ്ട് കേട്ടോ അംലഹൈനി കർ അക്രനൈനി കേട്ടോ രണ്ട് മുട്ടനാടിനെ.
أقرنين
അംലഹൈനി എന്ന് പറഞ്ഞാൽ ശരീരം മൊത്തവും വെളുത്തതായ, അതോടൊപ്പം തന്നെ അക്രനൈനി എന്ന് പറഞ്ഞാൽ രണ്ടും കൊമ്പുള്ളതായ. മുഖ്തസറായ നിലയിൽ തന്നെ എന്ത് ചെയ്തു? ആ റിപ്പോർട്ട് ചെയ്തു. സാഹിബിന് വക്കാറ് റിപ്പോർട്ട് ചെയ്തു. ഉം ഉം
باب نهر الإبل مقيدة.
ഉം
حدثنا عبد الله بن مسلمة حدثنا يزيد بن زريع عن يونس عن زياد بن جبير قال رأيت ابن عمر رضي الله عنه أتى على رجل قد أناخ بدنته ينهرها قال ابعثها قياما مقيدة سنة محمد صلى الله عليه وسلم.
ഉം ഉം സല്ലല്ലാഹു അലൈഹി വസല്ലം.
وقال شعبة عن يونس أخبرني زياد
ഇത് ഒട്ടകത്തെ നിർത്തി കെട്ടി ഇറക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്ന പാഠമാണ്. അബ്ദുല്ലാഹിബ്നു മസ്ലമത്ത് റളിയല്ലാഹു അൻഹു ഹദ്ദസന യസീദ് ഇബ്നു ഉം അൻ അനസിൻ അൻ അൻ സിയാദ് ഇബ്നു ജുബൈരിൻ ഖാല റഅയ്തു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കണ്ടു.
زريع عن يونس جبير قال رأيت ابن عمر رضي الله
അത്താ അദ്ദേഹം ചെന്നു അലാ റജുലിന്റെ ഒരു മനുഷ്യന്റെ അടുക്കൽ. കഥ അനാഹ ബദലത്തോ അയാൾ അദ്ദേഹത്തിന്റെ ഒട്ടകത്തെ മുട്ടുകുത്തിച്ചിരിക്കുന്നു എൻഹർ വായിനെ അറക്കാൻ വേണ്ടിയിട്ട്. കാല അപ്പം എന്ത് ചെയ്തു? അദ്ദേഹം പറഞ്ഞു ഇബ് അസ് ആ ഖിയാമൻ അതിനെ എന്ത് ചെയ്യുന്നുണ്ട്? എണിപ്പിക്ക് നിർത്തുന്ന നിലയിൽ മുക്കയ്യത്തം കെട്ടപ്പെട്ട നിലയിൽ സുന്നത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ നടപടിക്രമം പോലെ. കാല ഷോബത്ത് പറഞ്ഞ എന്ത് ചെയ്തു? യൂനുസ് റഹ്മത്തുള്ളാഹി തരത്തിട്ട് അഖ്ബർനി സിയാദിൻ എന്നാണ് ആ റിപ്പോർട്ടിൽ ഉള്ളത്.
عنه
അപ്പം എന്ത് ചെയ്തു? നിർത്തി നിർത്തിയാണ് എന്ത് ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തിനാ അർത്ഥത്? ഒട്ടകത്തിനെ അർത്ഥ എന്നപോലെ എന്ത് ചെയ്യുക? കിടത്തി അല്ലാതുകൊണ്ട് എന്ത് ചെയ്യാ? നിർത്തി അറക്കാൻ വേണ്ടിയിട്ട്. ഒട്ടകത്തെ എന്ത് ചെയ്യുക? കൈ കാല് കെട്ടിയിട്ടേ ഇതൊക്കെ അടിച്ചിട്ട് കാല് കെട്ടിയിട്ട് നിർത്തുക. എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ ഇവിടുന്ന് കുത്തിയിട്ടാണ് എന്ത് ചെയ്യുക? അങ്ങോട്ട് അറക്കല്. ഇവിടുന്ന് ഇങ്ങനെ കുത്താ അങ്ങോട്ട്. ഉം
باب النهر البدن قائمة.
ഉം
وقال ابن عمر رضي الله عنه سنة محمد صلى الله عليه وسلم.
അങ്ങനെ നിർത്തി അറക്കല്ലാതെ നബി തങ്ങളുടെ എന്ത് ചെയ്യുന്നുണ്ട്? സുന്നത്താണ്. കാല ഇബ്നു അബ്ബാസ് തങ്ങൾ സവാബ എന്ന് പറഞ്ഞ ഖുർആനിലെ സവാഫ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഖിയാമൻ എന്നാണ്.
قيام
നിർത്തിയതായ നിലയിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ആ ബലികളെ അറക്കാന്നാണ്.
أركب
അപ്പോൾ ഒട്ടകത്തിന് മാത്രമല്ല, വായിക്കലിനെ കിടത്തിയിട്ടാണ് അറക്കുന്നത്. ഒട്ടകത്തിന് മാത്രം നിർത്തിയിട്ട്.
أركب.
ഉം
حدثنا سهل بن بكار حدثنا وهيب بن أيوب عن أبي قلابة عن أنس رضي الله عنه قال صلى النبي صلى الله عليه وسلم الظهر بالمدينة أربع
നബി ദുഹറിനെ മദീനയിൽ നാലായിട്ട് നിസ്കരിച്ചു.
والعصر بذي الحليفة ركعتين.
അസറിന് ദുൽഹലീഫിൽ രണ്ടരക്കായത്തായിട്ട് നിസ്കരിച്ചു.
فبات بها.
അവിടെ തന്നെ നബി രാപാർത്തു.
فلما أصبح ركب راحلته
അങ്ങനെ പ്രഭാതമായപ്പോൾ നബിയുടെ വാഹനപ്പുറത്ത് വാഹനം കയറി.
فجعل يهلل ويسبح.
നബി എന്ത് ചെയ്തു? തഹ്ലീലും തസ്ബീഹും ചെല്ലുന്നതായി.
فلما علا على البيداء
അങ്ങനെ എന്ത് ചെയ്തു? ബൈദാഇ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ലബ്ബ ബിഹിമ ജമിയൻ, ആ ഹജ്ജ് കൊണ്ടും ഉംറ കൊണ്ടും ഒന്നിച്ച് എന്ത് ചെയ്തു?
لب بهما جميعا.
നബി ഇഹ്റാം ചെയ്തു. അവിടുത്തെ ലബ്ബയുടെ അർത്ഥം
إيران.
കൊലമ്മാ ദഖല മക്കത്ത, മക്കയിൽ എന്ത് ചെയ്ത് പ്രവേശിച്ചപ്പോൾ അമരഹുൻ നബി അവരോട് കൽപ്പിച്ചു അന്യഹില്ലു, അവരൊക്കെ എന്ത് ചെയ്യാ ഉംറയുടെ അമൽ ചെയ്തിട്ടേ താലുലായിക്കോളെ. നെഹ്റ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യദിഹി, നബിയുടെ കൈ സ്വന്തം കൈ കൊണ്ട് നബി അറുത്തു.
ونحر النبي صلى الله عليه وسلم
ഖിയാമൻ നിർത്തിയതായിട്ട് ബുധൻ ബുധനെ അറുത്തു, ഏഴ് ബുധനെ അറുത്തു.
سبع بدن
ഖിയാമൻ വഹാബിൽ മദീനത്തി കബശൈനി അംലഹൈനി, രണ്ട് മുട്ടനാടിനെ മൊത്തം വെളുത്തതായ അക്കറിനെ രണ്ട് കൊമ്പുള്ളതായ ഇതിനെന്ത് ചെയ്തു നബി ഉദഹിയത്ത് അറക്കുകയും ചെയ്തു.
ചെയ്തു.
ഉം
حدثنا مسدد حدثنا إسماعيل عن أيوب عن أبي قلابة عن أنس بن مالك رضي الله عنه قال صلى النبي صلى الله عليه وسلم الظهر بالمدينة أربعا والعصر بذي الحليفة ركعتين. وعن أيوب عن رجل أن أنس رضي الله عنه ثم بات حتى أصبح فصلى الصبح ثم ركب راحلته حتى إذا استوت به البيداء أهل بعمرة وحجة.
ഉം എന്നിട്ട് എന്ത് ചെയ്തു ബാബു? എന്നിട്ടിപ്പോ എന്താ പറഞ്ഞേ? അങ്ങനെ
ثم ركب راحلته حتى إذا استوت به البيداء أهل
അങ്ങനെ ബൈദാ എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്ത് ചെയ്തു? ചൊവ്വായി നിന്നപ്പോളേ
أهل بعمرة وحجة.
ഹജ്ജ് കൊണ്ട് ഉംറ കൊണ്ട് നബി ഇഹ്റാം ചെയ്തു. ഉം
باب لا يعطى الجزار من الهدي شيئا.
ഹദിയിൽ നിന്നിട്ട് ജസാറിന് അറവുകാരനൊന്നും തന്നെ നൽകില്ല എന്നതിനെ സംബന്ധിച്ചിരുന്നു ബാബു. ഹദ്ദസന മുഹമ്മദ് ബിൻ കസീർ
كثير أخبرنا سفيان قال أخبرني ابن أبي نجيح عن مجاهد عن عبد الله عبد الرحمن بن أبي ليلى عن علي رضي الله عنه قال بعثني النبي صلى الله عليه وسلم
അപ്പൊ കുംതു അലൽ ബുദിനി കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? നബിയുടെ ഹദിയുടെ ഒട്ടകത്തിന്റെ മേലെ അതിന്റെ പരിചാരകനായിട്ട് നിന്നു.
فأمرني فقسمت لحومها
അപ്പൊ എന്നോട് കൽപ്പിച്ചു, കസംതു ലുഹൂമുഹ, അതിന്റെ മാംസങ്ങളൊക്കെ ഞാൻ വിതരണം ചെയ്തു. സുമ്മാ അമറനി, പിന്നെയും കൽപ്പിച്ച് ഞാൻ വീണ്ടും അതിന്റെ ഇത് അതിന്റെ ജിലാലുകളെ എന്ന് പറഞ്ഞാൽ അതിന്റെ കടിഞ്ഞാണ് കളയുമ്പോൾ ജുലൂദ് അതിന്റെ തോലുകളെ എല്ലാം ചെയ്തു ആളുകൾക്കിടയിൽ വിതരണം ചെയ്തു.
فقسمت جلالها وجلودها. قال سفيان وحدثني عبد الكريم عن مجاهد عن عبد الرحمن بن أبي ليلى عن علي رضي الله عنه قال أمرني النبي صلى الله عليه وسلم أن أقوم على البدن ولا أعطي عليه شيئا في جزارتها
സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? നബി എന്നോട് കൽപ്പിച്ചു എന്തിനു വേണ്ടി? ബുദ്ധന്റെ മേലെ എന്ത് ചെയ്യാൻ വേണ്ടി ഞാൻ നിന്നു പോരാനും ഉം വലാ ഓർത്തിയാലിയാ ഷൈഅൻ മിൻ
ولا أعطي عليه في جزارتها
ജിസാറത്തിഹ, അതിന്റെ ആർക്കും തത്തുല്യതയായിട്ട് വേറൊരു വസ്തുവിനെ നൽകരുത്, അത് തന്നെ നൽകണം, അത് തന്നെ നൽകണമെന്നും എന്താക്കി.
നൽകണമെന്ന് നബി തങ്ങൾ എന്നോട് കൽപ്പിച്ചു.
ഉം ജസാറത്ത് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റേ ഇതേ അറവ് കൂലി. എന്ത് അതിന്റെ മേലെ ഷെയ്അം ബിൽ ജസാറത്തി എന്ത് ചെയ്യാൻ എന്നിട്ടൊരു വസ്തുവിനെ എന്തിലേ അറവ് കൂലിയായിട്ട് നൽകരുത്. പണ്ട് കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഇതിനെ നമ്മൾ എന്ത് ചെയ്യാ, ഉദയത്തർത്താലേ അന്ന് ആദ്യത്തിലൊക്കെ നമ്മൾ ആദ്യത്തെ അനുഭവം പറയാണ്, ഉദയത്തർത്താ ഉദയത്തിന് തോലൊക്കെ ആർക്ക് കൊടുക്കും? ഈ അറക്കുന്നവനക്ക് വേറെ പ്രത്യേകിച്ച് പൈസ ഒന്നും ഇല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല.
കൊടുക്കണം
അറവൂലിയൊന്നും കൊടുക്കാൻ പറ്റില്ല, അതൊക്കെ നമ്മൾ എടുക്കണം. അറക്കുന്നവർക്കുള്ള കൂലി എടുക്കണം, തൊലിക്കുന്നവർക്കുള്ള കൂലി എടുക്കണം, വെട്ടും കുറുക്കുകയോ ചെയ്യുന്നവർക്ക് ആൾക്കാരല്ലേ, ആ ചിലവൊക്കെ ആരെടുക്കണം? കൊടുക്കും നമ്മൾ തന്നെ.
എടുക്കണം.
അതൊന്നും എന്തിനാന്ന് എടുക്കാൻ പറ്റില്ല, ഹൃദയത്തിന് മാംസത്തിന് എടുക്കാൻ. ഉം
ബാബു യതസദ്ദഖു ബിജുലൂദിൽ ഹദി.
ആ
حدثنا مسدد حدثنا يحيى بن جريج قال أخبرني الحسن بن مسلم وعبد الكريم الجزري أن مجاهدا أخبرهما أن عبد الرحمن بن أبي ليلى أخبره أن علي رضي الله عنه أخبره أن النبي صلى الله عليه وسلم أمره أن يقوم على بدنه ويقسم بدنه كلها لحومها وجلودها وجلالها.
ഉം ഉം സല്ലല്ലാഹു അത് അതിൻ്റെ പേര് നിന്ന് പോരാനും അതിനെന്ത് ചെയ്യുന്നുണ്ട് അർത്ഥം ചെയ്യാൻ വേണ്ടി, എല്ലാവർക്കും എന്ത് ചെയ്യാൻ വേണ്ടി.
വിതരണം ചെയ്യാൻ.
ഉം
വലാ യുഅതിയ ബി ജിസാറത്തിഹാ ഷൈഅൻ
അതിൻ്റെ അറവ് കൂലിയിലായിട്ട് ഇതിനകത്തൊരു വസ്തു നൽകരുത് എന്ന് നൽകരുതേ.
എന്ന്.
ഉം
ബാബു യതസദ്ദഖു ബിജിലാലിൽ ബുദ്നി.
ഇത് ബദിന്റെ ഒട്ടകത്തിന്റെ ജിലാലിനെ കടിഞ്ഞാണിനെ സർക്കാർ ചെയ്യുന്നതിനെ സംബന്ധിച്ചാണ് ബാബ്.
حدثنا أبو نعيم حدثنا سيف بن أبي سليمان قال سمعت مجاهدا يقول حدثني ابن أبي ليلى أن علي رضي الله عنه حدثه قال أخذ النبي صلى الله عليه وسلم مئة بدنة.
ഉം സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ എന്ത് ചെയ്തുടാ? എന്ത് ചെയ്തു?
أخذ النبي صلى الله عليه وسلم مئة بدنة.
വാങ്ങിച്ചു. നിങ്ങൾ വായിക്കുന്നതിനകത്തുള്ളതായിട്ട് ഒത്തിരി വ്യത്യാസമാണ്. കൽപ്പിച്ചു. ബാബു ദബഹി കബൽ ഹൽക്കി അല്ലല്ലോ അല്ലേ?
باب يتصدق بجلال البدن.
ആ എന്നിട്ട് ഹദ്ദസനാ നുഐമുൻ അല്ലേ, ഹദ്ദസനാ യൂസുഫ് ബിൻ അബീ സുലൈമാൻ
قال سمعت مجاهدا يقول
യഖൂലു ഹദ്ദസനി ഇബ്നു അബീ ലൈല അന്ന അലി റളിയല്ലാഹു അൻഹു ഹദ്ദസു അദ്ദേഹത്തോട് ഹദീസ് അറിയിച്ചു എന്ന്. ഉം
قال أخذ النبي صلى الله عليه وسلم
മിയത്ത പദത്തിൽ നൂറ് ഒട്ടകത്തെ അധികം നൽകി.
فأمرني بلحومها وقسمتها
അതിന്റെ മാംസം കൊണ്ടും അത് വിതരണം ചെയ്യാൻ വേണ്ടി എന്നോട് നബി കൽപ്പിച്ചു.
ثم أمرني بجلالها فقسمتها
പിന്നെ അതിന്റെ എന്ത് ജിലാല് കൊണ്ട് അത് അതുപോലെ അതിന്റെ കടിഞ്ഞാണെടുത്തിട്ട് അതും എന്ത് സർക്കാർ ചെയ്യണം.
ثم بجلودها وقسمتها.
അപ്പോൾ ഞാൻ അതിനെ പൊളിച്ചു, ഞാൻ ഓഹരി ചെയ്തു.
ചെയ്തു.
ഉം പോരെ? ഈ ഒരു ബാബിന്റെ തുടക്കമാണ്. ഏഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ.
آمين. آمين.
اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد.
اللهم صل وسلم.
അർഹമുറഹിമായ അള്ളാഹ്, ഈ സദസ്സിൽ പങ്കെടുത്ത സർവ്വരെയും സർവ്വവിധ ദോഷങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ. എല്ലാവർക്കും സന്തോഷവും സുഖവും നിറഞ്ഞ സന്തോഷകരമായ ജീവിതം നീ ലോകത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെയും അവരെയും പാവങ്ങളെ പൊറുക്കണേ റഹ്മാനെ. രോഗങ്ങളെ ശിഫയാക്കണേ റഹ്മാനെ. എല്ലാവിധ ശാരീരിക, മാനസിക, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും ശൈത്താന്മാരുടെയും ഇൻസുകളെയും ജിന്നുകളെയും റുഹാനികളെയും ഉപദ്രവകാരികളുടെ ഉപദ്രവത്തിൽ നിന്നും സമ്പൂർണ്ണമായി നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അർഹമുറഹിമായ റബ്ബെ, ഞങ്ങൾക്ക് ഓർക്കും നിന്റെ താഴത്തിനും വിവാദത്തിന്റെ ഇടയിലുമായി ദീർഘായുസ്സും ആഫിയത്തും ഏറ്റിയേറ്റി നൽകണേ റഹ്മാനെ. സന്തോഷം തന്ന് അനുഗ്രഹിക്കണേ റഹ്മാനെ. സമാധാനവും ശാന്തിയും നിലനിർത്തി തന്നെ റഹ്മാനെ. തന്ന മുഴുവൻ അനുഗ്രഹങ്ങൾക്കും നന്ദി അറിഞ്ഞ നന്ദി ചെയ്യാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. എല്ലാവിധ ഖൈറാത്തുകളും തന്ന് ഞങ്ങളെ അവരെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.